ഇന്ന് ഉത്രാടമാണല്ലേ, ഇന്ന് ഷോപ്പിൽ പോകണം. 2 ദിവസത്തേക്ക് അവധി എടുക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹം. ഷോപ്പിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. മോയ്സ്ചറൈസിങ് ക്രീമും അധികമായിട്ടിരിക്കട്ടെ. ഫുഡൊക്കെ കഴിക്കാതെ പണിയൊക്കെ എടുത്ത് നല്ല മുഖമൊക്കെ നല്ല ഡ്രൈ ആയി, വെള്ളം കുടിക്കലും ഒക്കെ കുറവായിരുന്നു. മുഖത്ത് വെച്ചാൽ നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. ബാക്കി നമ്മൾ കയ്യിൽ തേക്കും. ഇച്ചിരി മണക്കട്ടെ. നമ്മൾ സൺസ്ക്രീൻ ഇടും. പെട്ടെന്ന് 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 ചെയ്യണം. ഇനി ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടേക്കും. കണ്ണിൽ കരിയൊക്കെ ഇട്ട്, കരി ഇന്നലെ ഇട്ടത് പോയില്ല, നല്ലതായിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് എല്ലാം ഇട്ടിട്ട് അപ്പം ഇതൊന്ന് സെറ്റാവും. ഇത് നമ്മളെ ലിപ് ബാം. ലൈറ്റായിട്ട് മതി. മുടി ഇനി എങ്ങനെ കോതി ഒഴുതിക്കാലും നമ്മൾ ഹെൽമെറ്റ് വെക്കുമ്പോഴേക്കും ഒരു പരുവാകും. അതുപോലെ എനിക്ക് മുടി ഇങ്ങനെ കോതി ഒതുക്കി വെക്കുന്ന ഇഷ്ടമല്ല. ഇഷ്ടമായിട്ടങ്ങ് വെളുത്ത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഫൗണ്ടേഷൻ ഇടാതെ ഒരുങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മാത്രം ഇട്ട് പൗഡർ ഇടില്ല ഞാൻ, എനിക്കിഷ്ടമല്ല. എനിക്ക് വളയൊക്കെ ഇട്ട് പോകും. വള ഇടുന്ന എനിക്ക് പൊതുവിൽ ഇഷ്ടമല്ല, പക്ഷേ ഈ ഡ്രസ്സായതുകൊണ്ട് വള ഇടണം, വാച്ച് കെട്ടണം. സെറ്റായി. കൊള്ളാവോ? ഇങ്ങനെയൊക്കെ ഒരുങ്ങാറുണ്ട് ആരെങ്കിലും ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യാതെ? എങ്ങനെയുണ്ട് ഇതെന്റെ ഡ്രസ്സ്? ഇതാണ് ഞാൻ തയ്ച്ചതാണ്, സാരി വെട്ടി തയ്ച്ചതാണ്. രണ്ട് ടോപ്പ് അടിച്ച്, ഒന്ന് കൊച്ചു മോക്കും ഒന്ന് എനിക്കും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.